ഇപ്പോൾ ഒരാളോട് നമുക്ക് വ്യക്തിപരമായി വേണ്ട കുറേ പേര് കൂടി തല്ലുക, തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അയാൾ എന്ത് ചെയ്യുന്നു, എന്ത് ആയിക്കോട്ടെ, ഇനി അയാൾ കൊടും കുറ്റവാളി ആയിക്കോട്ടെ, ഇപ്പോൾ നാലഞ്ചോ പേര് ചെന്നിട്ട് കായികമായി ആക്രമിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഇതെന്ത് മറിമായം?
ഇപ്പോൾ നമുക്കറിയാം, ഈ ഇദ്ദേഹത്തെ നമ്മൾ യൂട്യൂബർ എന്ന് വിളിക്കുന്നുണ്ട് എന്ന് വിളിക്കുക. കാരണം ഈ shajan skaria മുമ്പ് മാധ്യമപ്രവർത്തനം നടത്തിയ ആളാണ്. അദ്ദേഹം ദീപികയിലും മംഗളത്തിലും ജോലി ചെയ്ത ആളാണ്. ഇപ്പോൾ അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകർ എന്ന് പലരും വിളിക്കാത്തതിൻ്റെയും യൂട്യൂബർ എന്ന് സവിശേഷമായി വിളിക്കാനുള്ള കാരണം മാധ്യമപ്രവർത്തനത്തിൽ പാലിക്കേണ്ട ചില എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് ഇദ്ദേഹം പാലിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പണി ഈ പണിയെ മാധ്യമപ്രവർത്തനം എന്ന് വിളിക്കാമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ ഈ പണി ചെയ്യുന്ന കുറേ മാധ്യമങ്ങൾ ഉണ്ട് ലോകത്ത്. നമ്മൾ ടാബ്ലോയിഡുകൾ എന്നൊക്കെ പറയുന്ന പത്രങ്ങൾ, മലയാളത്തിൽ നമ്മൾ മഞ്ഞപ്പത്രങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന പത്രങ്ങൾ, ഇതൊക്കെ ഈ പണിയാണ് ചെയ്യുന്നത്.
പണ്ടാരമടങ്ങ എന്തൊരു ചൊറിച്ചില്.
ഇതുപോലെയുള്ള കൊള്ളരുതായ്മകളെ സമയാസമയങ്ങളിൽ ന്യായീകരിക്കുകയും അതിനെ പോലീസിനെ അല്ലെങ്കിൽ ഗുണ്ടകളെ ഒക്കെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടി കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അല്പം മുമ്പ് കേരളത്തിലെ ഒരു മത തീവ്രവാദ സംഘടന ഈ വിഷയത്തിൽ നടത്തിയ ചർച്ച കാണുക. അതിൽ രണ്ട് മൂന്ന് പേരിരുന്നിട്ട് വളരെ വീറോടും വാശിയോടും കൂടി shajan സ്കറിയെ മർദ്ദിച്ച വിവരം ചർച്ച ചെയ്യുകയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
shajan സ്കറിയെ തല്ലിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു ഭയങ്കര കൊള്ളരാത്തവനും ഒരു മത എന്താണ് വിഭജനം പ്രകടിപ്പിക്കുന്ന ആളും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ചായ്വുള്ള ആളും, അതുകൊണ്ട് തല്ല് കിട്ടാൻ സർവ്വതാ യോഗ്യനുമാണ്. പുള്ളിയുടെ പത്രപ്രവർത്തനം മാധ്യമപ്രവർത്തനം ഒരു കാരണവശാലും അനുകരണീയമല്ല. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കൊടുത്താൽ തല്ല് കിട്ടുന്നത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഈ ആദ്യത്തെ ഒരു വാചകത്തിൽ തല്ലിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് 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 ആവേശം കയറി അവസാനം തല്ലുക അല്ലാതെ വേറെ മാർഗമില്ല എന്നൊരു കൺക്ലൂഷനിൽ ചെന്ന് എത്തുകയാണ്. ഇതൊരു മുഖ്യധാര മാധ്യമം ചെയ്തതാണ്. ചില യൂട്യൂബർമാരും ആ സി പി എംകാരായ ചില എന്താണ് ഫേസ്ബുക്കിലൊക്കെ തള്ളുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അവരുടെ ഉപജീവനമാണ് വയറ്റിപ്പൊഴപ്പാണ്. ഇപ്പോൾ മുഖ്യധാര മാധ്യമം വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അത് മർദ്ദിച്ചത് ശരിയായില്ല എന്നൊരു വാചകം പറഞ്ഞതിന് ശേഷം ശേഷം ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് ഇതാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
ഇവർ ചെയ്യുന്നത് എന്താണ്? ഇവര് കുടിക്കുന്ന വെള്ളത്തിൽ ശ്വസിക്കുന്ന വായുവിലും വരെ വർഗീയത കുത്തിച്ചെലുത്തി നാട്ടിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കി മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന പണിയാണ് എത്രയോ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ സാരോപദേശമായിട്ട് വന്നിട്ടുള്ളത്. ഈ shajan സ്കറിയയുടെ മാധ്യമപ്രവർത്തനം ഒട്ടും മാതൃകാപരമല്ല. ഇയാൾ ചെയ്യുന്നത് ടാബ്ലോയിഡുകളുടെ ജോലിയാണ്, മഞ്ഞപ്രവർത്തനമാണ് എന്ന് ആക്ഷേപിക്കുകയാണ്. അതുവഴി പരോക്ഷമായിട്ടല്ല പ്രത്യക്ഷമായിട്ട് തന്നെ ഈ പ്രതികളെ ന്യായീകരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തനം. ഇത് പരസ്യമായ മാധ്യമപ്രവർത്തനമാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.